കൊല വീണിട്ടുണ്ടോ, ചക്ക വീണിട്ടുണ്ടോ, മാങ്ങ വീണിട്ടുണ്ടോ നോക്കാൻ പോയിട്ടുണ്ട്.
ഓ വരുന്നിടയ്ക്ക്
ഒരു അപ്പുറത്തെ അച്ഛൻ ഒരു കപ്പ കൊടുക്കാൻ വേണം. പൊറോട്ട ചമ്മന്തി.
കൊടുത്തു സോറി. ഒന്നിട തിന്നാൻ പറ്റും.
അല്ല, പൊറോട്ടയും ചമ്മന്തി.
ആ, എങ്കിലും സൈഡിൽ രണ്ട് ബീഫ് വെച്ചോ നീ.
അങ്ങനെയല്ല, ഇവിടെ പ്രതീക്ഷിക്കാതെ.
ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്. എറണാകുളത്ത് കുഞ്ഞുമണി കുണുകുണു അച്ചച്ചനെ കണ്ടോ?
നഹി നഹി.
നൈഹിനൊക്കെ അത് ഹിന്ദിയാണ്.
I like saying that.
എനിക്കറിയത്തില്ല, അത്രയും ചോദിക്കാനുള്ള ഇതില്ല എനിക്ക്.
ആ ചോര്, നീ ഉള്ളത് ചോര്.
ഞങ്ങൾ അത്ര വേണ്ടേ, ഞാൻ മറന്നു വേണേ. എത്ര വർഷമായി?
നീ ഇപ്പൊ.
കൊച്ചു നോക്കിയപ്പോ നല്ല രസമുണ്ട്, വിളിക്കാ വിളിക്കാന്ന് പറഞ്ഞു.
ഗുഡ് മോർണിംഗ്, മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നല്ല മുളകിട്ടരച്ച എന്തോ എന്ത് മീനാ? മീനേതാ? ആ, അയില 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 മുളകിട്ടരച്ചതും പിന്നെ തേങ്ങാ ചമ്മന്തിയും നല്ല അപ്പവും. അപ്പൊ good morning guys, welcome to Kaippan Vlogs. മറ്റൊരു സുപ്രഭാതത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. അങ്ങനെ കുണുകുണു അച്ചച്ചൻ വന്നേക്ക്. കുണുകുണു അച്ചച്ചൻ saudi നിന്ന് കുണുകുണു അച്ചച്ചൻ. നിന്നെ കടിക്കുന്ന പറഞ്ഞേക്കുന്നത്. പുതിയ ഹെയർ സ്റ്റൈലാണ്. പണമായി പോയത്. ജിനു അച്ചാച്ചനെ ഇവിടെ കൊണ്ട് പോസ്റ്റ് ആക്കിയേക്ക.
പച്ചലപ്പാമ്പുകളുടെ ഇടയിൽ
അതെ അതെ, ഞായറാഴ്ച ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി വയലും തോട്ടത്തിൽ വന്നേക്കാണ്.
നീണ്ട നാളുകൾക്ക് ആനന്ദകരമാണ്. അവൻ വരുന്നത് ഒരു ഫോൺ ഇങ്ങോട്ട് വാടാ.
സോണിച്ചാന്തി സോണിച്ച അപ്പുറത്ത് കിട്ടിയ ഗ്യാപ്പിന് വല്ലപ്പോഴേ വയലിലിറങ്ങും. ആ ഗ്യാപ്പില് കൊല വീണിട്ടുണ്ടോ, ചക്ക വീണിട്ടുണ്ടോ, മാങ്ങ വീണിട്ടുണ്ടോ നോക്കാൻ പോയിട്ടുണ്ട്.
ഓ വരുന്നിടയ്ക്ക്
ഒരു അപ്പുറത്തെ അച്ഛൻ ഒരു കപ്പ കൊടുക്കാന്ന് പറഞ്ഞ് ഒരു കപ്പയ്ക്ക് പകരം 4 മൂട് കപ്പ മേടിച്ചിട്ടുണ്ട്.
പോട്ടെ പോട്ടെ. ഓ പോയി. ഭയങ്കര വെയിറ്റ് കേട്ടോ.
കപ്പ കുറവാണല്ലോ.
കിഴക്ക് കുറവാണ്. ഇത് തന്നെ അധികം.
ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം കൊണ്ടിരിക്കുക. ഇപ്പോഴത്തെ ലാഭത്തിനാ ലാഭം.
ലാഭമായി പോയി. ഉങ്കുന്റെ വണ്ടി റെഡി ആയിട്ടുണ്ട്. ഓടിച്ചു കാണിച്ചടാ. Safari jeep.
Safari Racer.
പറന്നാ പോന്ന്, അതാ പോന്നു. തിരുവനന്തപുരം പോകുന്നുണ്ട്. തിരുവനന്തപുരം അമ്മച്ചി കുറച്ച് ദിവസത്തെ വാസത്തിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. തിരുമ്പി വന്നിട്ടേ വന്നിട്ടേ.
വന്നിട്ടേ, തിരിച്ചു വന്നിട്ടേ.
അമ്മച്ചി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നേ. അമ്മച്ചി പൊന്നുമണിയെ കണ്ടിട്ട് വരുക. അല്ല തിന്നാ ഉണ്ടോ?
മീൻ മേടിച്ചു, മീന്.
ആദ്യമായിട്ടല്ല, ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്.
ആ, അങ്ങനെയല്ല, ഇവിടെ പ്രതീക്ഷിക്കാതെ
എറണാകുളത്ത് ഇവിടം വരെ,
എറണാകുളമല്ല, ആലപ്പുഴ.
ആലപ്പുഴ
ആലപ്പുഴയാണ് ഇപ്പൊ എറണാകുളത്ത് ഡയറക്റ്റ് ഇവിടം വരെ നമ്മളെ കാണാൻ വേണ്ടി.
വന്നു
Thank you. Prince ചേട്ടാ സൗദിയിലാണ്.
saudi
നമ്മുടെ പ്രേക്ഷകർ മിക്കതും പുറത്തുള്ള.
പുറത്തുള്ളവരാണ്.
പുറത്തുള്ളവരാണ്.
ഇന്നലെ നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് സിംഗപ്പൂറുള്ള
ആ ആ
ഒരു ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ചേട്ടൻ വന്നു. നമ്മുടെ ഇവിടെ വരുന്ന വരെയുള്ള വീഡിയോ കണ്ട്, പിന്നെ അതിനുശേഷം ഇവിടെ നാട്ടിൽ വന്നതിന് ശേഷം വീഡിയോ കാണാൻ പറ്റില്ല. ഇനി അവിടെ ചെന്നിട്ട് ഫുള്ള് കാണണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്.
കാണാൻ പറ്റില്ല. പോയത്
സന്തോഷം കണ്ടേല്.
അപ്പൊ thank you very much കണ്ടതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും.
പെട്ടെന്ന് തന്നെ ഒരു നല്ല പെൺകുട്ടിയെ കണ്ടുപിടിക്കട്ടെ.
അതെ,
ഞങ്ങളെല്ലാവിധ എന്താ പറയാ ആശംസ.
കല്യാണമുണ്ട്, വരണം.
നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ
ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ വരാം.
ഞാൻ അവനുണ്ട്.
അവനകത്ത് ശുങ്കുവേ, ശുങ്കു,
ഒരാളെ എഴുന്നേറ്റ്.
ശുങ്കുവേ, ഇങ്ങ് വന്നേ മോനെ.
ആരത് ആരത്?
ശുങ്കു ഇനി വന്നേ.
അവൻ
അതവിടെ വെച്ചേക്ക്, പോസ് ചെയ്യേ, പോസ് ചെയ്തിട്ട് വാ.
അവനെ ഇനി എന്റെ ലോകമല്ലേ,
വാ. ഞങ്ങൾക്ക് നിന്നെ കാണാൻ വന്നതാ,
എന്നെ കാണാൻ വന്ന അപ്പനും മാന്റെ ഇടി കാണാൻ വേണ്ടി വന്നതാണ്.
പോവാന്ന്. ബൈ ഞാനാന്ന് പറയണ്ടേ, നീയല്ലേ പറയണ്ടേ?
Bye bye.
അങ്കിളോട് ബൈ പറ. ആ, നീ പറ, ശുങ്കു പറ. അന്ന് നാണവാ.
ഓക്കെ.
ആദ്യമൊക്കെ കാണുമ്പോ ഒരു നാണവാ
ആദ്യം അതുണ്ടാവും.
ഇച്ചിരി നേരം കമ്പനി ആയി കഴിഞ്ഞാൽ പിന്നെ ഇടികൊണ്ട് മരിക്കാം.
ഭയങ്കര. കുഞ്ഞുമണി എഴുന്നേറ്റ്.
ശരി എന്നാ.
ഓക്കെ.
അപ്പൊ ശരി എന്നാ.
ശിങ്കു, നമ്മുടെ ഈ പേരയിലുണ്ടായ പേരയ്ക്ക കേട്ടോ, പഴുത്ത് നല്ല സെറ്റായി. മധുരമുണ്ടോ?
Yeah.
എല്ലാവരോടും ഒരു ഹായ് പറയണേ. നിന്റെ ഹായ് ഒക്കെ പറഞ്ഞിട്ട് എത്ര ദിവസമായി?
Hi, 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 hi.
അയാൾ ബിസിയാണ്. എല്ലാവർക്കും സുഖമാണോ ചോദിര്, ചോദിക്കേ. നെവർ നല്ല ചോദിക്കണം.
When are we gonna arrive at the beach?
മലയാളത്തിൽ ചോദിക്കേ. എല്ലാവർക്കും സുഖമാണോ ചോദിരേ.
നമ്മൾ എന്നാ ബീച്ചിൽ പോന്നെ?
നമ്മൾ ബീച്ചിൽ പോവാ. നീ എല്ലാവർക്കും സുഖമാണോ ചോദിക്കേ.
എപ്പോഴാണ് ബീച്ചിൽ പോകുന്നത്?
ആ, അത് നീ ഡാഡി പറഞ്ഞത് പറ, ചോദിക്കേ.
How are you?
How are you എന്നല്ല, നീ ചോദിക്കേ എല്ലാവരും സുഖമാണോ
How are you?
പറ പറ. എല്ലാവർക്കും സുഖമാണോ? ഉടുപ്പ് കീറിപ്പോവും, വാ അങ്ങോട്ട്
Just stop pulling it.
പറ.
സുഖാണോ?
ആ, അങ്ങനല്ല, എല്ലാവർക്കും സുഖമാണോ? അത് കീറും അത്.
എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും ചോദ്യര്.
സുഖാണോ?
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും സുഖമാണോ? എന്നെ മിസ് ചെയ്യുന്നുണ്ടോ ചോര്?
എന്നെ മിസ് ചെയ്യുന്നുണ്ട്.
ഉറക്ക ചോരടാ. നമ്മള് വൈകുന്നേരം ഫുഡ് കഴിക്കാൻ വന്നതാണ്. എത്ര സ്ഥലത്തിന്റെ പേര്? കാവ. ഭയങ്കര തിരക്കാ കേട്ടോ. ഏകദേശം 9:15 അവിടെ വെയിറ്റിംഗ് ആണ്. മറ്റേ അറബിക് ഫുഡാണ്. കഴിച്ചു നോക്കാം. തിരക്ക് കണ്ടിട്ട് നല്ല ഫുഡായിരിക്കും.
നല്ല ഫുഡാണ്, നമ്മളിവിടെ സ്ഥിരം വരുന്നതാണ്.
ആ, ഇല്ലെങ്കിൽ ഏബലിനെ ഏറെ കയറ്റും. ഫുഡ് നോക്കട്ടെ.
ഫുഡിന്റെ ഫോട്ടോ എടുക്കാൻ പറയുക.
പ്ലേറ്റർ വന്നിട്ടുണ്ട്, പ്ലേറ്റർ. ഇപ്പൊ രാവിലെ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാണ്.
ഞാനും കുഞ്ഞുകൂടി മാച്ചിങ് ആണ്.
ആ കൊള്ളാലോ. ഇന്ന് നിങ്ങൾ രണ്ടോ മാച്ചിങ്, എന്ന് ഞാനും കുഞ്ഞുമണിയായിരുന്നു മാച്ചിങ് അല്ലടി പൊന്നുമണിയേ, കുഞ്ഞുമണിയേ.
ഞങ്ങളുണ്ടോ
ഇന്ന് നിന്റെ അനിയത്തി ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമായിരിക്കും.
അതിന് ഡിസ്ചാർജ് ആവുമായിരിക്കും.
രാജീവ് അമല് അവിടെ 5 ദിവസം ഉണ്ടായിരുന്നു.
ഞങ്ങള്
ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ പോവാണ്.
ശുങ്കുവിനെ കാണിക്കാൻ.
ശുങ്കുവിന് ചെറിയൊരു
കഴുത്തിന്റെ പുറകിലൊരു കുഞ്ഞൊരു എന്ത് പറയണ സിസ്റ്റമെന്നോ മുഴാന്നോ എന്ത് വേണേലും പറയാ. പിന്നെ സർജനെ കാണിക്കാൻ പറഞ്ഞു. അത് കാണിക്കാൻ വേണ്ടി പോകും. അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട് 10 മണിക്ക്.
ഇന്നലെ 5 അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു.
ഇന്നലെ എനിക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. കുഞ്ഞുമണിക്ക് വാക്സിൻ എടുക്കണം എന്ന്.
ഇന്ന് കുഞ്ഞുമണിയുടെ വാക്സിൻ ഉണ്ട്. കുഞ്ഞുമണി കുളിഞ്ഞല്ല കുളിച്ച് സെറ്റപ്പായിട്ട് കിടക്കുകയാണ്.
കുളിഞ്ഞില്ല അല്ലേ, കുഞ്ഞുമണി കുളിച്ചില്ല.
കുളിച്ചില്ലേ?
ആ കുഞ്ഞുമണി പായ കുളിച്ച് ഉറങ്ങിപ്പോയായിരുന്നു. അപ്പൊ മമ്മി പറഞ്ഞു അമ്മയോട് വെക്കണം, കുഞ്ഞുമണി മമ്മി കുളിപ്പിച്ചോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് കുഞ്ഞുമണി ഇവിടെ അത് കഴിഞ്ഞ് ഇവിടെ കൊണ്ടു കിടത്തി കഴിഞ്ഞപ്പോ ദാ കണ്ണും വീഴ്ച കിടക്കുന്നത്. അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് കുഞ്ഞുമണീനെ അമ്മച്ചീനെ ഇവിടെ ആക്കിയിട്ട് ശുങ്കുവച്ചാച്ചനെ കാണിച്ചു വരണം. കാണിച്ചാച്ച് വന്നു കഴിയുമ്പോഴേക്കും അവർ റെഡിയാവും.
കൊട്ടാരക്കരയില്
അപ്പത്തേക്കും ഡോക്ടറെ വിളിക്കുമായിരിക്കും, വാക്സിൻ വിളിക്കാന്ന് പറഞ്ഞേ. ശുങ്കുവിനെ കാണിക്കുന്ന ഡോക്ടറെ
മൂന്നാമത്തെ 2 ഡോസ് അവിടെ എടുത്തു, മൂന്നാമത്തെ ഡോസ് ഇവിടെ.
മൂന്നാമത്തെ ഡോസ് ഇവിടെ
ഇപ്രാവശ്യം 2 എണ്ണം ഉണ്ട്. ഒരെണ്ണം ഇവിടെ അവൈലബിൾ ആണോ എന്നുള്ളത് ചോദിച്ചിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു.
ഇല്ലാതെ തന്നെ നമ്മൾ തിരിച്ച് അവിടെ ചെന്നിട്ട് എടുക്കും വാക്സിൻ.
ആ അതുപോലെ അവിടെ നിന്ന് വിളിച്ചിരുന്നു. ഇവിടെ എടുത്തെങ്കിൽ അവരെ വിളിച്ച് ഇൻഫോം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് നേഴ്സ് വിളിച്ചായിരുന്നു വാക്സിന്റെ ക്ലിനിക്കിൽ നിന്ന്. അപ്പോ അത് ചെയ്യണം.
വാക്സിൻ അവിടെ 2 എണ്ണം എടുത്തു, ബാക്കി ഇവിടെ. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷം അടുത്ത വർഷമേ ഉള്ളൂ തോന്നല്ലേ, ഒന്നാമത്തെ വയസ്സിലേ ഉള്ളൂ.
ഒന്നാമത്തെ വയസ്സില് 12 weeks to 13 വീക്സിന്റെ ഉള്ളില് ഏതോ ഒരെണ്ണമുണ്ട്. നമ്മൾ തന്നെ ഇന്ന് നാളെ വീട്ടിൽ പോവും,
അത് കഴിഞ്ഞ് നമ്മൾ നേരെ നാളെ വീട്ടിൽ എറണാകുളം
കോലഞ്ചേരിക്ക് പോവും.
അഞ്ചു കക്കർ
പെരുന്നാൾ, പള്ളി പെരുന്നാളാണ്.
ആ പള്ളി പെരുന്നാളിന്.
അപ്പൊ പോണം.
കുഞ്ഞുമണിയുടെ അപ്പയും അമ്മയും കാണണ്ടേ?
പപ്പായി അമ്മമ്മേ.
അപ്പൊ അതൊക്കെയാണ് പരിപാടി. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ ഫോൺ ഇവിടെ കുത്തിയിടാൻ പോവാണ്.
അത് തന്നെ.
അപ്പം ഈ ഫോണും കൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഓൾറെഡി ഇന്നത്തെ day in my life vlog upload ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ
പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ നെറ്റിന് പ്രോബ്ലം ഉണ്ട്.
വൈഫൈ ഇല്ലാത്തത്
വൈഫൈക്കകത്ത് ഇച്ചിരി സ്പീഡുള്ളൂ, അല്ലാത്തതിനകത്തൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വരാൻ ഇച്ചിരി സമയമെടുക്കും. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം.
കോസ്റ്റ്യൂം എന്നൊക്കെ പറയാൻ എന്തുവാ ഇതിന് പോകുന്നു.
ഇല്ല, നമ്മളിന്ന് ഡ്രസ്സ് ഇത് ഞാൻ ഡൽഹിയിൽ നിന്ന് മേടിച്ചേട്ടാ, നല്ല രസമുണ്ട്. അന്ന് നമ്മൾ നാട്ടിലോട്ട് വന്നപ്പോ ഇട്ടാ, പിന്നെ കിട്ടില്ല.
പാന്റലൂൺസിൽ
നമ്മുടെ ആ റേറ്റിൽ കിട്ടാൻ പറ്റുന്ന കടയാണ് കേട്ടോ, പാൻറ്റിൽ.
ആ വലിയ റേറ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഷർട്ടിനൊന്നും. മറ്റേ കടകളൊക്കെ കയറി നോക്കി കഴിയുമ്പോൾ ഭയങ്കര റേറ്റ് ആയിരുന്നു ഇത്. പക്ഷേ ഇത് വലിയ കുഴപ്പമില്ലാത്ത അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്നുണ്ട്.
നമുക്ക് കുറച്ച് വന്ന കുറച്ച് ഷർട്ട് ഇടണം.
അതെന്തോ
കുഞ്ഞുമണിയെ ഡാഡി നോക്കുവാനോട്,
അയ്യോ എന്റെ കൊച്ചിനെ കാലെ പിടിച്ച് വലിച്ചോണ്ട് പോകുന്നു.
ഡാഡി നോക്കുവാനോട്.
ഇത് ഇന്നലെ അച്ചാച്ചൻ പിടിച്ച പോലെ ആയി പോയല്ലോ.
അച്ഛൻ ഇന്നലെ കുഞ്ഞുമണി ഇങ്ങനെ ബുക്ക് ചെയ്ത
ഇങ്ങനെ പൊക്കി അങ്ങ് പിടിച്ചു. അമ്മച്ചി കാലി കുളിപ്പിക്കുമ്പോ എക്സസൈസ് ചെയ്യിക്കത്തില്ലേ?
അമ്മച്ചി കാര്യം എക്സസൈസ് ചെയ്യിപ്പിക്കുന്നില്ലേ
കാണത്തില്ല. ഒരു മിനിറ്റ് ഞാൻ താത്തി കാണിച്ചു കൊടുക്കാം എങ്ങനെയാന്ന്.
അച്ചാച്ചനെ അമ്മച്ചി കുഞ്ഞുമണിയെ ഇങ്ങനെ ബുക്ക് ചെയ്ത് എടുത്തു ഇന്നലെ.
ഞാൻ നോക്കുമ്പോ തല മാത്രം നിലത്ത്.
എന്താന്ന് ചോദിച്ചപ്പോ അമ്മച്ചി അങ്ങനെ കാണിക്കുമെന്ന്. ഇല്ലേടി?
കുഞ്ഞുമണിയുടെ അടുത്ത് ഇപ്പം വന്ന് വന്ന് തലയണ, ബെഡ്ഷീറ്റ് ആദ്യമായവ ഒന്നും വെക്കാൻ പറ്റില്ല. ബെഡ്ഷീറ്റ് വലിച്ച മുഖത്ത് ഇടുന്ന കാരണം ഞാനെല്ലാം പറ്റും. ഇന്നലെ തലയണ രണ്ട് സൈഡിൽ ഉറക്കി കിടത്തിയിട്ട് സൈഡിൽ വെച്ചിട്ട് പോയിട്ട് ഞാൻ 2 മിനിറ്റ് ജസ്റ്റ് അങ്ങ് പോയിട്ട് ഇങ്ങ് തിരിച്ചു വന്നപ്പോ തലയണ പറിച്ച് മുഖത്ത് വെച്ചേക്കുന്നു. ഇപ്പൊ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അവള് മുഖത്താ.
Happy girl.
കാലിങ്ങനെ കുത്തി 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 ഇങ്ങനെ പുഴു കയറി പോകുന്നതിന് മേലോട്ട് കയറി കയറി പോകും.
ഡാഡിയുടെ വയറാ മസാജ്. എന്റെ വയറ്റിലെ മസാജർ ഇപ്പം കുഞ്ഞുമണിയാ. ഇവിടെ കിടത്തി കഴിഞ്ഞാൽ വയറ്റിലെത്തിട്ട് ചവിട്ടാ അല്ലേടി?
കൊച്ചു നോക്കിയപ്പോ നല്ല രസമുണ്ട്. വിളിക്കാ വിളിക്കാന്ന് പറഞ്ഞു.
പൊളിക്കാ പൊളിക്കാന്ന് പൊളിക്കാ പൊളിക്കാന്ന്.
കണ്ട ചവിട്ടി കയറുന്നുണ്ടോ, വട്ടം കറങ്ങുവായി ഇപ്പൊ അങ്ങ് കിടന്ന്.
കുഞ്ഞുമണി എല്ലാവരും കാണിച്ചു കൊടുക്കും.
കുന്നുമണി കാണിച്ച കുന്നുമണിയേ, ആന്റെ കുന്നുമണി, ആന്റെ കുന്നുമണി. അച്ചമ്മ, അച്ചമ്മ എന്ന ആൺകുട്ടിയാണോ?
അൽസമ്മ എന്ന പെൺകുട്ടി എന്ന് പറയടി അല്ലേ?
തുന്നുമണി.
അപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന ആ കടി കൊടുക്കുന്ന കുണുകുണു അച്ചാച്ചൻ വന്നിട്ടുണ്ട് രാവിലെ.
മാസ്ക് നിൽക്കാൻ പറ്റും.
കുഞ്ഞുമണി കുണുകുണു അച്ചാച്ചനെ കണ്ടോ?
അവന്റെ അടുത്ത് പെട്ടെന്ന് അവളെടുത്ത് കഴിഞ്ഞിട്ട് കരഞ്ഞൊന്നുമില്ല.
കുണുകുണു അച്ചാച്ചൻ വന്നു.
ജിനു അച്ചാച്ചെന്ന് പറയടാ.
ആ, കുണുകുണു അച്ചാച്ചന്റെ യഥാർത്ഥ പേര് ജിനു എന്നാണ് കേട്ടോ. പക്ഷെ അവൻ തന്നെ ആ പേരിട്ട് ഫേസ്ബുക്കിൽ അവിടെ എല്ലാം കുണുകുണു തന്നെയാണ് അവന്റെ പേര്. ശുങ്കുവിന്റെ കൂട്ട്. എനിക്ക് ഇഷ്ടം വിളിക്കുന്നത് ശുങ്കു എന്നാണ്. അല്ല, അവന്റെ മുഖം കാണുന്നില്ല.
വാ വാ, 10 മണി. അവൻ മോൻ കാണിക്കുന്നില്ല.
ആ,
മൊബൈൽ
രാവിലെ വന്ന അമ്മച്ചിയോട് എന്ത് പറഞ്ഞേ?
എന്തോ അമ്മച്ചി സൂപ്പറാണ്.
ഞങ്ങൾ പോയിട്ടില്ല.
ഡാഡിക്ക് ബൈ പറ.
Bye bye. ആ, കുറച്ച് അറബി saudi നിന്ന് വന്നത് പ്രമാണിച്ച് കുറച്ച് അറബി കേൾക്കാം ജിനുവിന്റെ.
ഇല്ല,
അഞ്ച് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കടി.
नहीं नहीं.
നൈഹിനൊക്കെ അത് ഹിന്ദിയാണ്.
I like saying that.
എനിക്കറിയത്തില്ല.
ആ ചോദിര്,
അത്രയും ചോദിക്കാനുള്ള ഇതില്ല എനിക്ക്.
നീ ഉള്ളത് ചോദിര്.
ആ
ഞങ്ങൾ അത്ര ആയിട്ടില്ല.
ഞങ്ങൾ അത്ര ഞാൻ മറന്നു വേണേ. എത്ര വർഷമായി?
നീ ഇപ്പൊ രാവിലെ ഇപ്പൊ എന്ത് ചോദിച്ചേ?
അന്നേരം ഞാൻ അവനെ വിളിച്ചിട്ട് വെൻ എന്താന്ന് ചോദിച്ചേ, എവിടാന്ന്?
ആ ആ, അപ്പൊ അവൻ എന്ത് പറഞ്ഞേ?
House house.
അതിനെന്തോ പറയണ്ടേ?
അന്നേരം മോജൂദിന് ബേത്ത് എന്ന് പറയണോ?
എന്തോ അന്ത മോഞ്ചുത്തോ?
എന്താ മജ്ജു നിന്തവേ.
ആ,
ഞാൻ പറഞ്ഞു എല്ലാ ഹബീബി സൂറ സൂറ താല.
ഇതാണ് നമ്മുടെ റോഡാണ് കേട്ടോ, പടിഞ്ഞാറേ തെരുവ്. ബിജോയ് ബേബി വരുന്നുണ്ട്. ജിനു അച്ചാച്ചൻ, ജിനു അച്ചാച്ചൻ, ജിനു അച്ചാച്ചൻ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു. 11:30. ശുങ്കിന് ഒരു ചെറിയ സർജറി ഉണ്ട് തിങ്കളാഴ്ച. ഇപ്പൊ സർജറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ചു പോകാൻ. ഇങ്ങോട്ട് നോക്കടേ, രാഹുൽജി ഇതാ പോന്നു. ഇന്നലെ അഞ്ചു ഇവിടെ ഇരുന്ന മാങ്ങ എടുത്ത് ഐസ്ക്രീം ഉണ്ടാക്കി, മാംഗോ ഐസ്ക്രീം.
ഒന്നോളെ.
അതാണിത്. Thank you very much. ഉച്ചയ്ക്ക് ഫുഡ് ടൈമായി. ഉരുളക്കിഴങ്ങ്, നമ്മുടെ മീൻകറി, മീൻ വറുത്തത്, മുട്ട, മീൻ മുട്ട അല്ലേ? ശുങ്കർ ഇഷ്ടമാണ്. ശുങ്കർ മീൻ മുട്ട കൊടുത്തില്ലേ നീ? അവന് വേണ്ടേ?
വേണ്ട, എല്ലാം മാറ്റി, മീൻകറി എല്ലാം മാറ്റി.
ആ, അവന് ഉരുളക്കിഴങ്ങാണ് പ്രിയപ്പെട്ടത്. ചാറും ചോറും. അഞ്ചു കുഞ്ഞുമണി ഉറങ്ങുന്നു.
നാളെ എനിക്ക് മാഗി കിട്ടും.
ഏ,
നാളെ മാഗി എനിക്ക് കിട്ടും.
ആ, നാളെ മാഗി കേട്ടോ,
ഡാഡിക്കും അമ്മയ്ക്ക് അമ്മയ്ക്ക് ചോറ്, എനിക്ക് മാഗി.
മാഗി. ഇന്ന് മാഗി വേണമെന്ന് പറഞ്ഞ് കരഞ്ഞാ. നിനക്ക് ആരുടെ ഈ പൗഡർ ഇട്ട് തന്നെ?
അമ്മച്ചി.
ആ ചെരുപ്പിടാതെ കുശുമ്പോ.
നോക്കാം, പൗഡർ നോക്കമ്മേ.
അത് ഞാൻ തുടക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ തുടക്കുന്നതിന് ഇപ്പൊ ഡാഡി എടുത്ത് ഓടി വന്നേ. വാ ശിങ്കു.
ഒരാളുടെ മുഖത്ത് മൊത്തം പൗഡർ ഇട്ടോണ്ട് വന്നേക്കുന്നത്. ബാ, ഇഞ്ഞ് വാ, ഡാഡി തുടച്ചു തരാം, വാ.
എന്നാ കുഞ്ഞുമണിയെ തലമുടി ജീപ്പാൻ സമ്മതിക്കുന്നില്ല.
ഇവിടെ ഉണ്ടല്ലോ ഇരിക്കുന്നു. നല്ലോണം തുടങ്ങി, ഇഞ്ഞ് വാ. ഞങ്ങള് വാക്സിനൊക്കെ എടുത്തിട്ട് നേരെ നാരങ്ങ വെള്ളം കുടിക്കാൻ പോകും. ഒന്ന് വൈപ്പർ അടിച്ചത്. കൊട്ടാരക്കര ട്രാഫിക് കേട്ടോ. വൈകുന്നേരം വന്ന് ഒരു ഫലൂഡയും മറ്റേ
എന്നിട്ട് ഇംഗ്ലീഷ് ആണല്ലോ ഫുള്ള് പറയുന്നത്.
I'm not doing English.
എന്തുവായിരുന്നടി, എന്തുവായിരുന്നു എന്റെ പേര്?
I am doing Malayalam.
ആ, ഷവർമയും, ഫലൂഡയും ഷവർമയും. ഇവിടെ വൈകുന്നേരം തട്ടുകടയിൽ പോയിട്ട് കുറച്ച് ബീഫും പൊറോട്ടയൊക്കെ മേടിച്ചോണ്ട് വന്നു. എല്ലാരും പറയുന്നത് ശുങ്കുവിന് പൊറോട്ട മേടിച്ചു കൊടുക്കും, പൊറോട്ട മേടിച്ചു കൊടുക്കും.
എനിക്ക് ബീഫ് വേണ്ട, എനിക്ക് ചമ്മന്തി മതി.
ആ, അപ്പൊ ബീഫ് വേണ്ട, ചമ്മന്തി മതി.
ബീഫും ചമ്മന്തി.
ബീഫും ചമ്മന്തിയും വേണം, പൊറോട്ട ചമ്മന്തി.
കൊടുത്തേച്ചാ മതി.
അല്ല, പൊറോട്ടയും ചമ്മന്തി.
ഒന്നിടണോ
ആ, എങ്കിലും സൈഡിൽ രണ്ട് ബീഫ് വെച്ചോ നീ. നിനക്ക് പറഞ്ഞതല്ലേ, എല്ലാരും പറഞ്ഞു നിനക്ക് നീ കഴിക്കണോന്ന് പറഞ്ഞ്.
No, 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 no. I don't like
ഇവിടെ വന്നപ്പോ അവന് എരിയാ ബീഫൊക്കെ, അതുകൊണ്ടാവും കഴിക്കാത്തെ. നിങ്ങൾക്ക് എരിയില്ല, പക്ഷെ എനിക്ക് എരിയാന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറയാ.
മോനെ ഇതൊന്ന് പൊക്കി താ
ശുങ്കു ഹാപ്പിയായോ?
Yes.
ഹാപ്പിയായോ?
Yes.
അപ്പൊ ഞങ്ങളിത് ഇതോടുകൂടി ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിക്കുകയാണ്.
Yes, yes.
Signing off.
Kaippans, Kaippans, Kaippans.
Kunjumani vaccine എടുത്തിട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നു, ഒരു പാരസെറ്റാമോളൊക്കെ കുടിച്ചിട്ട്.